നഗരഗ്രാമ വ്യത്യാസമില്ലാതെ രാഷ്ട്രീയം, വികസനം, വ്യക്തിത്വം തുടങ്ങിയ ചർച്ചകൾ നടക്കുന്ന കാലമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലം. ദിവസവും ഒത്തുകൂടുന്ന സുഹൃത്തുക്കൾക്കും തദ്ദേശ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് വ്യത്യസ്ത കാഴ്ചപ്പാടുകളാണുള്ളത്. Malappuram Edavanna ചാലിയാർ പുഴയുടെ തീരത്തെ തെരഞ്ഞെടുപ്പ് ചർച്ച എന്തൊക്കെയാണെന്ന് നോക്കാം.
ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. നാട്ടിലെല്ലാവരും സ്ഥാനാർത്ഥികളാണ്. നാട്ടിലെ സ്ഥാനാർത്ഥികളാണ്, നാട്ടുകാർക്കാണ് എല്ലാവരും വോട്ടും ചെയ്യുന്നത്. റോഡരികിലും ബസ് സ്റ്റോപ്പുകളുമെല്ലാം വലിയ തോതിൽ ചർച്ച നടക്കുന്ന ഒരു കാലം കൂടിയാണ്. ഇപ്പോൾ ഞാനുള്ളത് ഈ എടവണ്ണയിലെ ഈ സീതി ഹാജി പാലത്തിൻ്റെ അടുത്തുള്ള ഒരു ഒരു നടപ്പാതയിലാണ്. അവിടെ നിരവധി പേരുണ്ട്. ഇവിടെ പെൻഷനേഴ്സാണ്, ഇവിടുത്തെ പ്രധാനപ്പെട്ട ആളുകളാണ്. ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ ആകുമ്പോൾ ആർക്ക് എങ്ങനെയുള്ളവരെ നോക്കിയിട്ടാണ് സാധാരണ വോട്ട് ചെയ്യുക?
അതിപ്പോൾ എങ്ങനെ എങ്ങനെ എല്ലാവരും നോക്കിയിട്ടല്ല, അത് ആളെ അനുസരിച്ചൊക്കെ ചെയ്യേണ്ടി വരും. അത് ഒരു വ്യക്തിക്കുള്ള വോട്ട് പഞ്ചായത്ത് വന്ന് എത്തിക്കാണല്ലോ. അങ്ങനെ പഞ്ചായത്ത് വോട്ട് ഇങ്ങനെ വ്യക്തിക്ക് ചെയ്ത് കൊടുക്കണം. ഇന്ന ഇന്ന ആൾക്കാർക്കൊന്നുമില്ല, സ്ഥിരതയില്ല.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ആളെയാണോ നോക്കുക അതോ രാഷ്ട്രീയമാണോ നോക്കാറ് സാധാരണ എല്ലാവരും?
ആളെ നോക്കി ആളെ നോക്കിയിട്ട് കൊടുക്കുള്ളൂ.
ഈ നാട്ടിലെ വികസന പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നതൊക്കെ ചർച്ചയാവില്ലേ? അതൊക്കെ ഇപ്പൊ എങ്ങനെ അത് അതിനെക്കുറിച്ചൊക്കെ വിലയിരുത്തില്ലേ?
ഏ ഒക്കെ വിലയിരുത്തുന്നുണ്ട്. ഇപ്പൊ ഇവിടെ അതിന്റെ പരിപാടി തന്നെ ഉള്ളൂ.
എന്നെ സംബന്ധിച്ച് രാഷ്ട്രീയം തന്നെ നോക്കുന്നത്. ഏഹ് അത് ആൾക്കാർ വ്യക്തികൾ അങ്ങനെ പിന്നെ എന്തെങ്കിലും ബന്ധം അങ്ങനത്തെ ഒന്നുമില്ല. രാഷ്ട്രീയം തന്നെ. എനിക്കൊരു രാഷ്ട്രീയമുണ്ട്, ആ രാഷ്ട്രീയത്തിൻ്റെ ആൾക്കാർക്ക് തന്നെ ഞാൻ ചെയ്യുള്ളൂ.
നാട് പ്രതീക്ഷിക്കുന്നത് പോലുള്ള ഒരു വികസനമൊക്കെ എപ്പോഴും നടക്കാറുണ്ടോ? ജനങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള വികസനം നടക്കാറുണ്ട് തോന്നിയിട്ടുണ്ടോ?
നടക്കാറുണ്ട്, നടക്കും ചെയ്യും. പക്ഷെ അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ആൾക്കാർ സ്വന്തം രാഷ്ട്രീയത്തിൽ, അതായത് യു ഡി എഫിൻ്റെ രാഷ്ട്രീയത്തിൽ, എൽ ഡി എഫിൻ്റെ രാഷ്ട്രീയത്തിൽ ഇങ്ങനെ വെച്ച് എല്ലാ ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ നമ്മൾ യു ഡി എഫിലെ ആൾക്കാരാണെങ്കിൽ നമ്മൾ യു ഡി എഫിൻ്റെ ആൾക്കാർക്ക് നമ്മൾ വോട്ട് ചെയ്യുള്ളൂ. നമ്മളങ്ങനെയാണ് വോട്ട് ചെയ്യുക. നമ്മൾ യു ഡി എഫിൻ്റെ ആൾക്കാർക്ക് വോട്ട് ചെയ്യും. അതിൽ എന്താണ്
രാഷ്ട്രീയം തന്നെ നോക്കുള്ളൂ, വ്യക്തികളല്ല.
വ്യക്തികളല്ല, രാഷ്ട്രീയം തന്നെ നോക്കുള്ളൂ.
ഈ രാഷ്ട്രീയ പാർട്ടികളുടെ രീതികളൊക്കെ എല്ലാം ശരിയാണെന്ന് എപ്പോഴും തോന്നിയിട്ടുണ്ടോ? അപ്പോൾ
പകുതി ശരിയുണ്ട്, പകുതി ശരിയില്ലാത്തതുണ്ട്. ഫുള്ള് ശരിയൊന്നുമല്ല. അത് ഏത് രാഷ്ട്രീയം
എന്തൊക്കെ പ്രധാന?
ഞാനൊരു അരാഷ്ട്രീയനാണ്. രാഷ്ട്രീയത്തിൽ ഒട്ടും താല്പര്യമല്ല. കാരണം ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ആത്മാർത്ഥമല്ല എന്നുള്ളത് ചരിത്രം തെളിയിച്ചു കഴിഞ്ഞതാണ്. സ്വന്തം കാര്യം മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. അതുകൊണ്ട് പഞ്ചായത്ത് ഈ പ്രാദേശിക തെരഞ്ഞെടുപ്പായതുകൊണ്ട് നമുക്ക് നാട്ടിന് പ്രയോജനപ്പെടുന്ന വ്യക്തി, രാഷ്ട്രീയത്തിനല്ല പ്രാധാന്യം കൊടുക്കും.
ഒരു ജനാധിപത്യ രാജ്യത്തിൽ അങ്ങനെ ഒരു അരാഷ്ട്രീയത മറ്റേ ഇതുണ്ടോ, സാധ്യതയുണ്ടോ?
അങ്ങനെ ആയിത്തീരുകയാണ്. മാനസികമായിട്ട് അതുകൊണ്ട് വെറുപ്പ് തോന്നുകയാണ്. കാരണം ഒരു പാർട്ടിയിൽ നമുക്കൊരു ആത്മാർത്ഥമുള്ള നേതാക്കന്മാരെ കാണുന്നില്ല പണ്ടത്തെ ഒരു രീതിയിൽ.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലേ ഒരാൾക്ക് മൂന്ന് വോട്ടുണ്ടാവും. ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്. എല്ലാം ഒരേ ആശയം നോക്കിയാണ് ചെയ്യുക അതോ സ്ഥാനാർത്ഥികളെ നോക്കിയിട്ടാണോ ചെയ്യുക?
അല്ലാതെ നമ്മൾ മൂന്നും നമ്മളെ ആ അതിനെ ചെയ്യുള്ളൂ, നമ്മൾ ആദർശത്തിൽ ചെയ്യും, അത്രേ ഉള്ളൂ.
എ- എങ്ങനെ ഈ രാഷ്ട്രീയത്തിലെ ഉള്ള ഒരു
രാഷ്ട്രീയം ജനാധിപത്യം പേപ്പറിലും വാക്കിലല്ലേ ഉള്ളൂ, പ്രവൃത്തിയിലില്ലല്ലോ. ഇപ്പൊ ബീഹാറിൽ ജനാധിപത്യം ഉണ്ടായിരുന്നോ? എന്നാ മാതിരി തന്നെയാണ് ഇപ്പൊ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നത്. കാണാൻ പോവുക, എങ്ങനെയുണ്ടോ എന്നില്ല പറയാൻ പറ്റൂല.
വലിയ തോതിലുള്ള ചർച്ച തന്നെയാണ്. ഇതാ അപ്പുറത്തും നിരവധി പേര് ഇരിക്കുന്നുണ്ട്. ഏഹ് ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ എന്തൊക്കെ സാധാരണ ശ്രദ്ധിക്കും?
ഇവിടുത്തെ ഇതുവരെ പിന്നെ അഞ്ചു കൊല്ലം ഭരിച്ച സർക്കാരിൻ്റെ പിന്നെ അല്ലെ പഞ്ചായത്ത് മെമ്പറെ കാര്യങ്ങളും ശ്രദ്ധിക്കും.
മുസ്ലിം ലീഗിന് ഏറെ ഭൂരിപക്ഷമുള്ള ഒരു ജില്ലയാണ് മലപ്പുറം ജില്ല. ആ ആ- അത് എല്ലാ ഭാഗത്തും അത് അതിനുണ്ട്. മുസ്ലിം ലീഗിന്റെ പ്രവർത്തനത്തിലൊക്കെ പൂർണ്ണ തൃപ്തി തോന്നിയിട്ടുണ്ടോ?
ഞാൻ അങ്ങനെ മുസ്ലിം ലീഗിനെ അടച്ച് ആക്ഷേപിക്കാനല്ല, ആ രാഷ്ട്രീയത്തിനോട് എനിക്ക് തീരെ മതിപ്പില്ല.
എന്താണ് ഒരു രാഷ്ട്രീയത്തിലെ ഒരു തെരഞ്ഞെടുപ്പിൽ പോകുമ്പോൾ എന്തൊക്കെ ചെയ്യാൻ ശ്രദ്ധിക്കുക?
ആര് ജയിച്ചാലും നമ്മളെ ഗവൺമെൻറ്റല്ലേ മനുഷ്യനെ കഷ്ടപ്പെടുത്തും. അപ്പോൾ പറയും നമ്മളെ ഗവൺമെൻറ് നമ്മൾ കുറേയൊക്കെ സഹിക്കണം. ഈ നിലപാട് ജനങ്ങൾ എന്ന് മാറ്റണത് അന്ന് നമുക്ക് നമ്മളെ ഭരണം നന്നാവും, നമ്മൾ നന്നാവും.
എൽ ഡി എഫ് തന്നെയാണ് വരേണ്ടത്. എല്ലാം കൊണ്ടും ഒരു കാഴ്ചപ്പാട്, നയം, പരിപാടി എൽ ഡി എഫിനേ ഉള്ളൂ. മറ്റുള്ളതൊരാൾക്കൂട്ടം എന്നല്ല. എന്താണ് ഇപ്പൊ കർണാടകയിൽ പിന്നെ ഇപ്പൊ തുടങ്ങിയിരിക്കണേ.
ഏത് ആൾക്കാർക്കും പഞ്ചായത്തിൽ രാഷ്ട്രീയം തന്നെയാണ് പ്രധാനം. അതുകൊണ്ട് രാഷ്ട്രീയ ഒരു business തന്നെയാണ്. ഞാനൊരു ബിസിനസ്സുകാരനാണ്. ഓരോ ഓരോ business രാഷ്ട്രീയമാണ്.
അ- അത് തന്നെയാണ്. രാഷ്ട്രീയമുള്ളവരുണ്ട്, അരാഷ്ട്രീയവാദികളുണ്ട്, ഒപ്പം തന്നെ വികസന കാഴ്ചപ്പാടുകളുണ്ട്. ഏതൊക്കെ തരത്തിൽ വോട്ട് കാണും, ജനാധിപത്യത്തെ ഏതൊക്കെ രീതിയിൽ വിലയിരുത്തണം, എല്ലാം എല്ലാം എല്ലാ തരത്തിലുള്ള ചർച്ചകളും നടക്കുന്ന ഒരിടമാണ് എടവണ്ണ ഈ ഈ സീതിഹാജി പാലം എന്ന് പറയുന്നത്. എന്തായാലും വലിയ ഒരു ചർച്ച തന്നെയാണ് എല്ലാ ദിവസവും നടക്കുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ അവർ പങ്കുവയ്ക്കുകയും ചെയ്തത്. ശാന്തകുമാർ വള്ളാൽ, ന്യൂസ് മലയാളം, മലപ്പുറം.